ഒരിക്കൽ മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട അനുചരനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു മനുഷ്യനെക്കുറിച്ചുള്ള വാർത്ത അറിയിച്ചു കൊടുക്കുന്നുണ്ട്. ഉമറിനൊരിക്കൽ പ്രവാചകൻ അടുത്തേക്ക് വിളിച്ച് ഉമറിനോട് പറഞ്ഞു, ഉമറെ, ഉവൈസ് ഇബ്നു ആമിർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നിന്റെ അടുക്കിലേക്ക് കടന്നു വരും. യമനിലെ കർണ് എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹം താമസിക്കുന്നത്. മുറാദിലായിരുന്നു, പിന്നീട് കർണ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം താമസം മാറിയതാണ്. അതുപോലെ തന്നെ പിന്നെ ആ മനുഷ്യന്റെ അടയാളത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ മനുഷ്യനൊരു വെള്ളപ്പാണ്ട് രോഗിയായിരുന്നു. എന്നാൽ ഇപ്പോ നിലവിൽ അദ്ദേഹത്തിന്റെ വെള്ളപ്പാണ്ടൊക്കെ മാറിയിട്ടുണ്ട്. ശരീരത്തിൽ ഒരു ദിർഹമിന്റെ വലുപ്പത്തിലുള്ള വെള്ളപ്പാണ്ട് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഉവൈസ് ഇബ്നു ആമിർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നിന്റെ അടുക്കിലേക്ക് കടന്നു വരും. ആ മനുഷ്യന്റെ പ്രത്യേകത അള്ളാഹു റസൂൽ പറഞ്ഞത്, ആ മനുഷ്യന് വൃദ്ധയായൊരു മാതാവുണ്ട്. ആ മാതാവിനെ ഏറ്റവും നല്ല രൂപത്തിൽ സംരക്ഷിക്കുന്നവനാണ് ഉവൈസ് ഇബ്നു ആമിർ. അതുകൊണ്ട് തന്നെ ഉവൈസ് ഇബ്നു ആമിർ അള്ളാഹിനോട് ഒരു കാര്യം ആത്മാർത്ഥമായി ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകും. ഉവൈസിന്റെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ ഉമറെ, ഉവൈസ് നിന്നിലേക്ക് കടന്നു വരുമ്പോ നീ ഉവൈസിന്റെ അടുക്കൽ ചെല്ലണം. എന്നിട്ട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉവൈസിനോട് നീ ആവശ്യപ്പെടണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പ്രവാചകന്റെ ഈ വാർത്ത കേട്ടതിന് ശേഷം യമനിൽ നിന്ന് വരുന്ന എല്ലാ സംഘത്തിന്റെ അടുക്കിലേക്കും ഉമർ റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുന്ന, ഉവൈസിനെ അന്വേഷിക്കുന്ന. അങ്ങനെ പ്രവാചകന്റെ കാലം കഴിഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം കഴിഞ്ഞു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ഉവൈസ് ഇബ്നു ആമിർ മക്കയുടെ മണ്ണിലേക്ക് കടന്നു വരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പോകുന്നു, ഉവൈസിനെ അന്വേഷിക്കുന്നു. ഉവൈസാണ് എന്നറിയുന്നതോടുകൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നോട് പ്രാർത്ഥിക്കാൻ വേണ്ടി, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോ ഉവൈസ് ഇബ്നു ആമിർ അത്ഭുതപ്പെട്ടു പോയി. പറയുന്നത് ആരാണ്? ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച മഹാനായ സ്വഹാബി, സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്, സ്വർണത്തിന്റെ ഒരു കൊട്ടാരമുണ്ട് എന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ച ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടേ. ഉവൈസ് അത്ഭുതപ്പെട്ടു. ആ സമയത്ത് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉവൈസിനെ കുറിച്ച് പറഞ്ഞ കാര്യം അവിടെ ഉമർ റളിയല്ലാഹു അൻഹു അവതരിപ്പിക്കുന്നുണ്ട്. ഉവൈസ് ഇബ്നു ആമിർ എന്ന് പറയുന്ന മനുഷ്യൻ ഉന്നതിയിലേക്ക് ഉയരാൻ കാരണമായത്, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ കാരണമായത് അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട മാതാവിനെ സംരക്ഷിച്ചു എന്നതുകൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യനാണ് ഉവൈസ്, ഉവൈസ് ഇബ്നു ആമിർ. പക്ഷെ അദ്ദേഹം സ്വഹാബിയായിട്ടില്ല.
അപ്പൊ സ്വഹാബിയാകണമെങ്കിൽ അള്ളാൻ റസൂലിനെ കാണണം, നേരിട്ട് കാണണം, മുഅ്മിനായി മരണപ്പെടണം. അങ്ങനെയാണെങ്കിലേ സ്വഹാബി എന്ന ഉന്നതമായ പദവിയിലേക്ക് ഒരു മനുഷ്യന് ഉയരാൻ കഴിയുള്ളൂ. ഖുർആൻ പറഞ്ഞ റളിയല്ലാഹു അൻഹും വറളു അൻഹും, ആ പദവിയിലേക്ക് ഉയരാൻ പ്രവാചകനെ കാണേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഉവൈസിന് കാണാൻ കഴിഞ്ഞില്ല. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന്, ഭൂഖണ്ഡങ്ങളിൽ നിന്ന് മദീനയുടെ മണ്ണിലേക്ക് കടന്നു വന്ന അനേകം ആളുകൾ ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ കഴിയും. പേർഷ്യയിൽ നിന്ന്, റോമിൽ നിന്നെല്ലാം അനേകം ആളുകൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഷുഐബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ അനേകം ആളുകൾ പ്രവാചകനെ കണ്ട് സുഹാബി എന്ന് പറയുന്ന പദവിക്കർഹരാകാൻ വേണ്ടി മക്കയുടെ മദീനയുടെ മണ്ണിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ തൻ്റെ വൃദ്ധയായ മാതാവ് കാരണം ഉവൈസിന് സ്വഹാബി എന്ന് പറയുന്ന പദവിയിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ല. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ച ഈമാനിന്റെ നിറകുടമായി മാറാൻ ഉവൈസിന് കഴിഞ്ഞു. അതിന് കാരണമായത് അദ്ദേഹം തൻ്റെ മാതാവിനെ സംരക്ഷിച്ചു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളെ ഏറ്റവും നല്ല രൂപത്തിൽ ചേർത്തു നിർത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അവരുടെ പ്രാർത്ഥന ഏറ്റവും വിലപ്പെട്ടതാണ് എന്ന ചിന്ത, എന്ന ബോധവും ബോധ്യവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം.